ജുവലറിയിൽ ജോലിക്ക് നിന്ന ജീവനക്കാരൻ തന്നെ ജുവലറിയിൽ നിന്നും മോഷണം നടത്തിയാൽ എങ്ങനെയിരിക്കും? ഒന്നും നോക്കിയില്ല. CCTV ദൃശ്യം പരിശോധിച്ചപ്പോൾ ജുവലറിയിലെ ജീവനക്കാരനാണ് മോഷണം നടത്തിയതെന്ന് ജുവലറി ഉടമ കണ്ടെത്തി. തുടർന്ന് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തന്ത്രപരമായി മോഷ്ടിച്ച സ്വർണവുമായി നാട്ടിലേക്ക് പോയി. തൃശൂർ വടക്കാഞ്ചേരി കാവിലങ്കോട് സ്വദേശി പ്ലാസിഡോ പോളാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയതിനു ശേഷം നാട്ടിലേക്ക് പോയത്. അനുനയത്തിൽ കടയുടെ മുതലാളി ഇയാളെ വീണ്ടും തിരികെ വിളിച്ചു. എന്നാൽ കള്ളത്തരം പുറത്തായെന്നുള്ള കാരണത്താൽ ഇയാൾ തിരികെ വന്നില്ല. തുടർന്ന് മോഷ്ടിച്ച 1 പവൻ സ്വർണത്തിന്റെ പണം തിരികെ തരിക, അല്ലെങ്കിൽ സ്വർണം തിരികെ തരാൻ വേണ്ടി കടയുടമ പ്ലാസിഡോ പോളിനെ വിളിച്ചറിയിച്ചു. എന്നാൽ ഇതൊന്നും തന്നെ കൂട്ടാക്കാൻ മോഷ്ടാവ് തയ്യാറായില്ല. തുടർന്നാണ് കടയുടമ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുന്നത്. കടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ആലീസ് ഗോൾഡ് പാർക്ക് എന്ന സ്വർണ്ണക്കടയിൽ നിന്നുമാണ് കുറച്ചു നാളുകളായി ജോലിക്കെത്തിയ തൃശൂർ സ്വദേശിയായിട്ടുള്ള പ്ലാസിഡോ പോൾ മോഷണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 22-ാം തീയതിയാണ് ഇത്തരത്തിലുള്ളൊരു മോഷണം നടന്നേക്കുന്നത്. കടയിലെ കണക്ക് നോക്കുകയും കടയിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ബാർകോഡ് പരിശോധിച്ചു വരുന്നതിനിടയിൽ ബാർകോഡില്ലാത്ത 1.5 ഗ്രാമിന്റെ സ്വർണം കണ്ടെത്തുകയും 1 പവനോളം വരുന്ന സ്വർണം നഷ്ടപ്പെട്ടതായും കണ്ടെത്തി. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു മോഷണത്തിൽ കൂടിയാണ് സ്വർണം നഷ്ടപ്പെട്ടതെന്ന് കടയുടമ മനസ്സിലാക്കുന്നത്.
തൃശ്ശൂരുള്ളൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു നമുക്ക്, പ്ലാസിഡോ പോൾ എന്നാണ് ആളുടെ പേര്. ആൾ 22-ാം തീയതി നാട്ടിൽ പോവാണെന്ന് പറഞ്ഞ ലീവിന് ഇവിടുന്ന് പോയി. കൊച്ചിനെന്താ സുഖമാണ്, എന്താ നാട്ടിൽ പോവാണെന്ന് പറഞ്ഞിട്ട് പോയി. നമ്മളിവിടെ സ്റ്റോക്ക് പരിശോധിച്ചപ്പോൾ നമ്മുടെ കയ്യിലൊരു 8 ഗ്രാം ഒരു റിങ് മിസ്സിങ് കാണിച്ചു. പകരം 8 ഗ്രാമിൻ്റെ റിങ്ങാണ് മിസ്സിങ് കാണിച്ചത്. പകരം അതിന് 1 ഗ്രാം 450 മില്ലിയുടെ ഒരു റിങ് ഇവിടെ അഡീഷണൽ ഉണ്ടായിരുന്നു. ആ റിങ് 1 ഗ്രാം 450 മില്ലിയുടെ നമ്മുടെ ഷോപ്പിലെ റിങ് അല്ല. ഞങ്ങളത് സ്കാൻ ചെയ്തപ്പോൾ ആ ബാർകോഡ് നമ്മുടെ അല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഈ നമ്മുടെ CCTV check ചെയ്തു. അപ്പോൾ ഈ പോൾ എന്ന് പറഞ്ഞ സ്റ്റാഫ് അത് എടുക്കണത് അതിൽ കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. അങ്ങനെ ഞങ്ങൾ ആളോട് വിളിച്ച് സംസാരിച്ചു. വേഗം വന്ന് അത് ക്ലിയർ ചെയ്യണം, അതിൻ്റെ പേയ്മെൻറ്റ് എന്താ വെച്ചാൽ സെറ്റിൽ ചെയ്യണം, അതല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേറെ ആൾ തിരിച്ച് ഇങ്ങോട്ട് വരിക അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ആളെന്നെ അറസ്റ്റ് ചെയ്യണം.
കടയുടമയുടെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും പ്ലാസിഡോ പോളിനെ തൃശൂരിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ മോഷണക്കുറ്റം ഉൾപ്പെടെയുള്ളവ ചുമത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Kadakkal.